Philadelphia Family Media എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഥയും അല്പം കാര്യം എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന കഥ ഒരു രാജാവിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. കഥയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇപ്രകാരമാണ് കഥ. ഒരിക്കൽ വളരെ നല്ലവനായൊരു രാജാവിന് ഒരു യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു. എങ്കിലും കാലക്രമേണ അദ്ദേഹം അതിനോട് പൊരുത്തപ്പെട്ടു. അങ്ങനെ വികൃതമായ ഒറ്റ കണ്ണുകൊണ്ട് അദ്ദേഹം ഭരണം തുടർന്നു. ഒരിക്കൽ അദ്ദേഹം തൻ്റെ കൊട്ടാരത്തിൽ കൂടി നടക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പൂർവികരായ രാജാക്കന്മാരുടെ മനോഹരമായ ചിത്രങ്ങൾ ചുവരിലിരിക്കുന്നത് കണ്ടു. അപ്പോൾ അദ്ദേഹത്തിനും തൻ്റെ മനോഹരമായ ചിത്രം വരയ്ക്കണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ തൻ്റെ ഒരു മനോഹര ചിത്രം വരയ്ക്കാൻ അദ്ദേഹം ഉത്തരവിട്ടു. അങ്ങനെ ധാരാളം ചിത്രകാരന്മാർ കൊട്ടാരത്തിലെത്തി. പക്ഷേ വികൃതമായൊരു കണ്ണുകൂടി വരയ്ക്കുമ്പോൾ അതിനൊട്ടും ഭംഗിയുണ്ടാകില്ല എന്ന് ചിത്രകാരന്മാർക്ക് മനസ്സിലായി. അങ്ങനെ അവരെല്ലാവരും പിന്മാറി. ഇത് രാജാവിനെ വളരെ ദുഃഖിപ്പിച്ചു. അപ്പോൾ ഒരു ചിത്രകാരൻ മുന്നോട്ട് വന്ന് താൻ രാജാവിൻ്റെ ചിത്രം വരയ്ക്കാമെന്ന് പറഞ്ഞു. രാജാവ് അതിന് സമ്മതം അറിയിച്ചു. പക്ഷേ മറ്റ് ചിത്രകാരന്മാർ അയാളെയൊക്കെ വിളിച്ചിട്ട് അയാളോട് പറഞ്ഞു, വികൃതമായൊരു കണ്ണുള്ള രാജാവിൻ്റെ ചിത്രം വരച്ചാൽ ആ ചിത്രം കാണാൻ വളരെ മോശമായിരിക്കും, അത് രാജാവിൻ്റെ അതൃപ്തിക്ക് കാരണമാകും എന്നവർ പറഞ്ഞു. പക്ഷേ അതൊന്നും കേട്ടിട്ട് ആ ചിത്രകാരൻ അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. അദ്ദേഹം ആ ചിത്രം വരയ്ക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം രാജാവിൻ്റെ ചിത്രം വരയ്ക്കാൻ ആരംഭിച്ചു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ താൻ വരച്ച ചിത്രം പൂർത്തിയായെന്നും രാജാവിനെ അറിയിച്ചു. അങ്ങനെ ചിത്രം കാണാൻ രാജാവും കൂട്ടരും വരിക, ഒപ്പം മറ്റുള്ള ചിത്രകാരന്മാരും കൂടെ ഇത് കാണാനായിട്ട് വന്നു. അദ്ദേഹം താൻ വരച്ച ചിത്രം അവരുടെ മുന്നിൽ പ്രദർശിപ്പിച്ചു. ചിത്രം കണ്ട എല്ലാവരും അതിശയിച്ചു പോയി. രാജാവ് ഒരു കുതിരപ്പുറത്ത് ഇരുന്ന് ഒരു കണ്ണ് അടച്ച് പിടിച്ച് അമ്പും വില്ലും ഉപയോഗിച്ച് ഉന്നം പിടിക്കുന്ന ചിത്രമായിരുന്നു ഈ ചിത്രകാരൻ വരച്ചത്. വൈകൃതമുള്ള ആ കണ്ണ് അടച്ച് മറ്റേ കണ്ണ് തുറന്ന് ഉന്നം പിടിക്കുന്ന ചിത്രമായിരുന്നത്. അതിനാൽ ആ വൈകൃതം ചിത്രത്തിൽ വരാതെ ആ ചിത്രം വളരെ മനോഹരമായി തീർന്നു. കഥ ഇവിടെ അവസാനിച്ചു. പക്ഷേ ഇതിനകത്തെ ഗുണപാഠം എത്രയോ മനോഹരമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഭൂമിയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ട്.
അത് ശരിയായി കണ്ടെത്തി പരിഹരിക്കുക വേണ്ടത്. ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ പ്രശ്നങ്ങളിലേക്ക് നോക്കി ദുഃഖിച്ചിരിക്കാതെ നമ്മളതിനുള്ള പരിഹാരത്തിലേക്ക് വേണം ശ്രദ്ധ കൊടുക്കാൻ. അപ്പോൾ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടെങ്കിൽ പരിഹാരം എവിടെയായിരിക്കും ശരിക്കും? ഒന്നാമത്തെ കാര്യം, നമുക്ക് ദൈവം തന്നിരിക്കുന്ന ജ്ഞാനം ശരിയായ രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ജ്ഞാനം ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ, വിവേകത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാൽ മിക്കവാറും പ്രശ്നങ്ങളെയും നല്ല രീതിയിൽ നമുക്ക് പരിഹരിക്കാൻ പറ്റും എന്നാണ് ഈ കഥ നമ്മെ ഓർപ്പിക്കുന്നത്. ജ്ഞാനം, പരിജ്ഞാനം, വിവേകം, വകതിരിവ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെ അഗ്രഗണ്യനായൊരു മനുഷ്യനാണ് വിശുദ്ധ തിരുവെഴുത്തുകളിൽ നമ്മൾ കാണുന്ന ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ. അദ്ദേഹത്തിൻ്റെ ജ്ഞാനം വളരെ പ്രസിദ്ധമാണ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ജ്ഞാനത്തോട് ഒത്തു നിൽക്കുവാൻ ആ കാലഘട്ടത്തിൽ ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ജ്ഞാനം അദ്ദേഹത്തിന് ലഭിച്ചു. എങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ ജ്ഞാനം ലഭിച്ചത്? തൻ്റെ പിതാവായിരിക്കുന്ന ദാവീദ് ശലോമോനെ രാജ്യഭാരം ഏൽപ്പിക്കുവാൻ തീരുമാനിച്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് സമയമായപ്പോൾ ശലോമോൻ്റെ കയ്യിലേക്ക് രാജ്യഭാരം കൊടുത്തു. അങ്ങനെ ഉത്തരവാദിത്വം തലയിൽ വന്ന ശലോമോൻ ആദ്യം ചെയ്ത കാര്യം ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. ആ പ്രാർത്ഥനയിൽ ശലോമോൻ ചോദിച്ചത് പണവും പ്രതാപവും മറ്റും ഒന്നുമല്ല. തൻ്റെ പിതാവ് തന്നെ ഏൽപ്പിച്ച രാജ്യം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം ജനത്തെ നന്നായി ഭരിക്കുവാൻ, അവരെ പരിപാലിക്കുവാൻ ആവശ്യമായ ജ്ഞാനത്തിനും വിവേകത്തിനും വേണ്ടിയാണ് ശലോമോൻ പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് തന്നെ ശലോമോൻ്റെ ആ പ്രാർത്ഥന കേട്ട ദൈവം ഇങ്ങനെയാണ് പറയുന്നത്: നീ ധനമോ സമ്പത്തോ മറ്റൊന്നും ചോദിക്കാതെ ജ്ഞാനം നീ ചോദിച്ചതുകൊണ്ട് നീ ചോദിച്ച ജ്ഞാനം ഞാൻ നിനക്ക് തരുന്നു. ജ്ഞാനം മാത്രമല്ല, നിനക്ക് സമ്പത്തും ഞാൻ നൽകുകയാണ് എന്നാണ് തിരുവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇതോടനുബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം, എല്ലാവരും ഒരുപോലെ അറിവുള്ളവരല്ല. ഓരോരുത്തരുടെയും ജ്ഞാനവും പരിജ്ഞാനവും വകതിരിവും എല്ലാം വ്യത്യസ്തമാണ്. എന്നാൽ ജ്ഞാനം കുറവാണെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ തിരുവചനം അവർക്കും ഒരു ഉപദേശം തരുന്നുണ്ട്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ യാക്കോബ് ഇങ്ങനെ പറയുന്നു: നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. എന്നാൽ അവൻ ഒന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. അതേ പ്രിയരെ, ജ്ഞാനം കൊണ്ട്, വിവേകം കൊണ്ട്, പരിജ്ഞാനം കൊണ്ട് നമുക്ക് നമ്മുടെ സമൂഹത്തെ കെട്ടിപ്പടുക്കുവാൻ, നമ്മുടെ പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ഇവിടെ ഈ കഥ അവസാനിപ്പിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.